കഴിഞ്ഞ 3 ദിവസമായി കുമളിയിൽ നടന്നു വന്ന ഗ്രീൻ പനോരമ പരിസ്ഥിതി ചലച്ചിത്രമേളയ്ക്ക് സമാപനമായി. സമാപന സമ്മേളനം Wild Life Chief Conservator of Forest Pramod PP IFS ഉദ്ഘാടനം ചെയ്തു. 25-ലധികം ചിത്രങ്ങൾ മേളയിൽ പ്രദർശിപ്പിച്ചു.
പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ടല്ലാതെ ജീവന് നിലനിൽപ്പില്ല എന്ന സന്ദേശമാണ് ചലച്ചിത്രമേള ലക്ഷ്യം വെച്ചത്. പരിസ്ഥിതി സംരക്ഷണത്തിൽ കലയുടെയും കലാകാരന്മാരുടെയും ഇടപെടലെന്ന് സജീവമാണ്. പ്രത്യേകിച്ചും പരിസ്ഥിതി സംരക്ഷണത്തിൽ ചലച്ചിത്രങ്ങളുടെ സജീവമായ ഇടപെടൽ ഉണ്ടാകുന്നു. മൂന്നാമത് പരിസ്ഥിതി ചലച്ചിത്രമേളയാണ് തേക്കടി ബാമ്പു ഗ്രോവിൽ നടന്നത്. പെരിയാർ ടൈഗർ റിസർവും പെരിയാർ കൺസർവേഷൻ ഫൗണ്ടേഷനും കുമളി ചൈതന്യ ഫിലിം സൊസൈറ്റിയുമാണ് ചലച്ചിത്രമേളയുടെ സംഘാടകർ. വിവിധ കലാലയങ്ങളിലെ ചലച്ചിത്ര മാധ്യമ വിദ്യാർത്ഥികൾ മേളയിൽ പങ്കെടുത്തു. മേളയുടെ സമാപന സമ്മേളനം Wild Life Chief Conservator of Forest Pramod VP IFS ഉദ്ഘാടനം ചെയ്തു.
തൊട്ടടുത്ത് സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അഭ്രപാളികളിൽ കാണാൻ പറ്റും. നമ്മുടെ ഒരു ചിത്രം, "Picture speaks a thousand words" എന്നാണ്. ഒരു അനങ്ങാതെ നിൽക്കുന്നൊരു ചിത്രം ഒരു 1000 വാക്ക് പറയുമെങ്കിൽ ഈ മൂവ് ചെയ്യുന്ന ഈ ചലച്ചിത്രം എന്തെല്ലാം നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒന്നും പറയാതെ, ഒരു വാക്ക് പോലും പറയാതെ, അതിനകത്ത് കമൻട്രി ഇല്ല, പിന്നെ എന്താണ് മ്യൂസിക്കോ പിന്നെ സംഭാഷണം ഇല്ലെങ്കിൽ പോലും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ധാരാളം കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. നമ്മൾ പല സംസ്കാരം അറിയാൻ പറ്റും, പലതരത്തിലുള്ള പുതിയ ടെക്നോളജീസ് ഇതിനകത്ത് നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
Kerala Eco Tourism Director Raju K Francis അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Periyar Tiger Reserve Deputy Director Patil Suyog Subhash Rao IFS, Green Panorama Programme Coordinator T Chandrankutty, Chaitanya Film Society Kumily President N Sadasivan, Kattappana Darshana Vice President Mathew George, Chaitanya Executive അംഗമായ S S Avijith, Santhosh PV, Vallakkadavu Range Forest Officer Ajay Goshan K എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. Idukki vision, Kumily.